വീട്ടിൽ തന്നെ നമുക്ക് നല്ല കായ് ചിപ്സ് തയ്യാറാക്കിയെടുക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. വലിയ ടൈമൊന്നും അതിന് വേണ്ടി വരില്ല. പിന്നെ ഒരുപാട് ജോലിയൊന്നും ചെയ്യേണ്ടി വരില്ല. അപ്പം പെട്ടെന്ന് എങ്ങനെയാണ് കായ് ചിപ്സ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു ചെറിയ ബൗളിൽ കുറച്ച് വെള്ളവും ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കലക്കിയിട്ട് അവിടെ മാറ്റി വെക്കാം. നമ്മളിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ അത് ചിലപ്പോൾ ഏത് എണ്ണയിലാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല. പിന്നെ ചൂടാക്കി ചൂടാക്കി അതേ എണ്ണയിൽ തന്നെയായിരിക്കും ചിലപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമുക്ക് ഇതേപോലെ കുറച്ച് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണെങ്കിൽ ഫ്രഷായിട്ട് മക്കൾക്കൊക്കെ കൊടുക്കാമല്ലോ, നല്ല വിശ്വസിച്ചിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പം നന്നായിട്ട് പഴുക്കാത്തതും എന്നാൽ ചെറുത് ചെറിയൊരു പഴുപ്പ് വന്നതുമായ കായ എടുക്കുക. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു വെക്കുക. ഈ തൊലി കളയണ്ട, നമുക്ക് വറുത്ത് കഴിക്കാൻ പറ്റുന്നതാണ്. വൃത്തിയാക്കിയിട്ട് നമുക്ക് നമ്മൾ കായൊക്കെ വറുക്കുന്നില്ല അതേപോലെ വറുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്. വെറും തൊലി വെച്ച് വറുത്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് കളയാൻ നിൽക്കണ്ട, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ല, അപ്പോൾ കളയണ്ട. അപ്പോൾ ബാക്കിയുള്ളത് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിടാം. നിങ്ങളെ കയ്യിൽ ഇങ്ങനത്തെ ഒരു ചോപ്പർ ഉണ്ടെങ്കിൽ ഇത് വെച്ച് അരിയുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പം ഞാൻ ഇത് വെച്ച് ഇത് വെച്ചിട്ടാകുമ്പോൾ നേരിയ നമുക്ക് നല്ല നേർത്തിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇത് വെച്ച് ഞാൻ ഇതൊക്കെ ഇതേപോലെ മുറിച്ചെടുത്ത് വെച്ച്. പിന്നെ എനിക്കിത് ചെയ്യുമ്പം ചെറിയൊരു അമളി പറ്റിയിട്ടുണ്ടായിന്. അതെന്തെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മളിങ്ങനെ ചോപ്പറിലൊരു പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കാതെ ചെയ്ത് വെക്കാതെ നമുക്ക് ഡയറക്റ്റ് എണ്ണയിൽ തന്നെ ചെയ്തെടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പം ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിൽ തന്നെ ഡയറക്റ്റ് ഇങ്ങനെ നമ്മൾ അരിഞ്ഞിടാന്നുണ്ടെങ്കിൽ ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് കിട്ടും. ഞാനിപ്പം ഒരു പാത്രത്തിൽ അരിഞ്ഞ് വെച്ചത് കൊണ്ട് അത് മുകളിൽ മുകളിൽ വീണിട്ട് ഇങ്ങനെ ഒന്ന് ഒന്നിനോട് ഒട്ടി ഒട്ടിയാണ് കിടക്കുന്നത്. അപ്പോൾ എനിക്ക് ഇടുമ്പം തന്നെ അത് ഈ എണ്ണയിലിടുമ്പം തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഇങ്ങനെ ഒട്ടി കിടക്കുന്നത് കൊണ്ട് നമുക്കത് വേകുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ കുറേ സമയം ഇങ്ങനെ ചിള്ളി ചിള്ളി അതൊക്കെ സെപ്പറേറ്റ് ആക്കേണ്ടി വന്ന്. ഇനി ഇതേ എണ്ണയിൽ തന്നെ നമ്മൾ നേരത്തെ കലക്കി വെച്ച മഞ്ഞളും ഉപ്പുള്ള വെള്ളം കുറച്ചൊഴിക്കുക ആവശ്യത്തിന്. ഇപ്പം നമ്മളിട്ട കായ്ക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഇതിങ്ങനെ സെപ്പറേറ്റ് കിട്ടാനാന്ന് തോന്നുന്നു. നമ്മൾ സാധാരണ ഇതൊക്കെ വീഡിയോ ഒക്കെ കാണുമ്പം ചിപ്സ് ഉണ്ടാക്കുന്ന വീഡിയോയിലൊക്കെ ഡയറക്റ്റ് എണ്ണയിലേക്കാണ് അവർ കഷ്ണങ്ങളാക്കിയിട്ട് ഇടുന്നത്. അപ്പം അതിങ്ങനെ സെപ്പറേറ്റ് കിട്ടാനാന്ന് തോന്നുന്നു. എനിക്കതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ ചിപ്സ് ഉണ്ടാക്കാനറിയാം. ഇതിന് ആദ്യമായിട്ടാണ് ഞാൻ ചിപ്സ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന കാര്യം ഞാനത്ര ഓർത്തിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഇതിനെക്കൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി സെപ്പറേറ്റ് ആക്കിയിട്ട് നന്നായിട്ട് വേവിച്ചെടുത്ത്. അപ്പം നമുക്ക് എല്ലാം ഒരേ ടൈമിന് വെന്ത് കിട്ടു വെന്തെടുക്കാൻ വേണ്ടി പറ്റില്ല. ചിലത് കൂടുതൽ വേവും, ചിലത് കറക്റ്റ് വേവായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് എണ്ണ കൂടുതലുണ്ടെങ്കിൽ അത് ആ ടിഷ്യൂ പേപ്പറിൽ വലിച്ചെടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇടുന്ന പാത്രത്തിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു തുള്ളി എണ്ണ പോലും കാണാനില്ല. സാധാരണ നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുള്ള ചിപ്സ് ആണെങ്കിൽ നമ്മളെ കയ്യിൽ എണ്ണമയം വരൂലേ, പക്ഷേ ഇത് തീരെ എണ്ണ കുടിച്ചിട്ടില്ല. അപ്പോൾ എനിക്കത് കുറച്ചൊരു സന്തോഷം തോന്നി. വെളിച്ചെണ്ണയിലാണ് ചെയ്തെടുത്തത് കേട്ടോ. അപ്പം നല്ല ഉണങ്ങിയിട്ട് തീരെ എണ്ണമയം ഇല്ലാതെ തന്നെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുമുണ്ട്. ഇപ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോഴാണ് എനിക്ക് ഈ ചിപ്സ് ഒന്ന് ആക്കിയാലോ എന്നുള്ളൊരു കൊതി വന്നത്. അങ്ങനെയാണ് ചിപ്സ് ആക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പം ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ വറുത്ത് കോരിയെടുക്കാം. ഇപ്പം എല്ലാം വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇത് ഉണ്ടാക്കാൻ വേണ്ടി വലിയ പണിയൊന്നുമില്ല കേട്ടോ. നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അന്ന് ആക്കണം തോന്നിയിട്ടുണ്ടെങ്കിൽ തന്നെ ആ സ്പോട്ടിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരുപാട് ഐറ്റങ്ങളൊന്നുമില്ല. ഒരു കായും വെളിച്ചെണ്ണയും ഉണ്ടെങ്കിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഉണ്ടെങ്കിൽ കായ് ചിപ്സ് റെഡിയാക്കി എടുക്കുക. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ ആ പഴത്തിൻ്റെ കായിൻ്റെ തൊലി വെച്ചിട്ട് വറവും കൂടെ ആക്കിയിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ ചായക്ക് കൂട്ടാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. അപ്പം അതും ഒരു ബൗളെടുത്ത് കായ് ചിപ്സ് ഒരു ബൗളെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കായ് ചിപ്സ് നമുക്ക് ബൗളിലിട്ട് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ടൈറ്റുള്ളൊരു ബോക്സിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇത് മതിയാക്കും ചായ.